നമസ്കാരം. ഒരു യുദ്ധമുണ്ടായാൽ ആ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളോ അവിടുത്തെ അയൽ രാജ്യങ്ങളോ മാത്രമല്ല അതിൻ്റെ ദുരിതം അനുഭവിക്കുന്നത്. ലോകമെമ്പാടും ദുരിതം ഏറ്റുവാങ്ങേണ്ടി വരും. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ 7 അയൽപ്പക്കത്ത് പോലും എത്തിയിട്ടില്ലാത്ത നമ്മൾ കേരളീയർ അതിന് ദുരിതം അനുഭവിച്ചവരാണ്. ഭാരതം ഒരു പരിധിവരെ രണ്ടാം ലോകമഹായുദ്ധത്തിൽ പങ്കാളികളായിട്ടുണ്ട്. ബർമീസ് അതിർത്തി വരെ ജപ്പാൻ സേന എത്തിയിരുന്നു. അത്തരമൊരു പശ്ചാത്തലമുണ്ട്. ധാരാളം ഇന്ത്യൻ പട്ടാളക്കാർ ഈ രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ഭാഗമായി. പക്ഷേ കേരളത്തെ ഇത് ബാധിക്കേണ്ടതേ അല്ല. നമ്മളൊക്കെ നമ്മുടേതായ ജീവിതം നയിക്കുകയായിരുന്നു. പക്ഷേ എന്നിട്ടും നമുക്ക് വലിയ പട്ടിണിയുണ്ടായി. ലോകമെമ്പാടും ദാരിദ്ര്യമുണ്ടായി. ഭക്ഷണ വിതരണ ശൃംഖലയൊക്കെ തകർന്നുപോയി. ചരക്ക് ഗതാഗതം നിലച്ചുപോയി. അങ്ങനെ ഒരു ബന്ധവും ഇല്ലാതിരുന്നിട്ടും രണ്ടാം ലോകമഹായുദ്ധം കേരളത്തെ പട്ടിണിയാക്കിയ ഒരു കാലമുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. പലതരത്തിലായിരിക്കും ഇതിൻ്റെ ആഘാതമെന്ന് മാത്രം. ഇന്നലെ രാത്രി ഏതാണ്ട് ഇന്ത്യൻ സമയം 9 മണി കഴിഞ്ഞ് ഖത്തർ സമയം ഏതാണ്ട് 7:30 മണിക്കാണ് ഇറാൻ അമേരിക്കയുടെ എയർബേസിലേക്ക് മിസൈലുകൾ അയക്കുന്നത്. ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ളവ തുരുതുരാ അയച്ചു. നമുക്കൊന്നിനുമേൽ ഒന്നായി മിസൈലുകൾ പറന്നു പോകുന്ന വീഡിയോ ദൃശ്യങ്ങൾ മലയാളികൾ ഇപ്പോഴാണ് നന്നായി കാണുന്നത്. മറ്റതൊക്കെ പലതും AI നിർമ്മിതമായിരുന്നു. ഇത് ഖത്തറിലുള്ള മലയാളികൾ തന്നെ പകർത്തിയെടുത്ത് ലോകത്തെ കാണിച്ചതുകൂടി മിസൈലുകൾ ഇങ്ങനെ പറന്നു പൊന്തുന്നത് നമ്മൾ കണ്ടു. ഈ സമയത്ത് തന്നെ ഖത്തറിനെ അവരുടെ എയർ സ്പേസ് അടയ്ക്കേണ്ടി വന്നു. അപ്പോൾ തന്നെ ഖത്തർ എയർ സ്പേസ് അടച്ചു. കാരണം ദോഹയിലേക്കാണ് ഈ മിസൈലുകൾ വരുന്നത്. മിസൈലുകൾ ലക്ഷ്യം വെക്കുന്നത് അമേരിക്കയുടെ എയർബേസ് ആണെങ്കിലും ആ ലക്ഷ്യത്തിൽ തന്നെ എത്തണമെന്നില്ല. കാരണം തുരുതര മിസൈലുകൾ അയക്കുമ്പോൾ അത് എവിടെ വേണമെങ്കിലും വരാം. എന്ന് മാത്രമല്ല, ഖത്തറിന്റെ ആകാശത്ത് കൂടിയാണ് ഈ മിസൈലുകൾ പറന്നു വരുന്നത്. അത് ഏതെങ്കിലും ഒരു യാത്രാ വിമാനത്തെ തട്ടിയാൽ തീർന്നല്ലോ. നമുക്കൊരു പക്ഷി മുട്ടിയാൽ വിമാനം തകർന്നു പോകുന്നു. അഹമ്മദാബാദിലെ വിമാനാപകടത്തിന്റെ കാരണം കണ്ടെത്തിയിട്ടില്ല. പല കാരണങ്ങളിൽ ഒന്നായി പരിഗണിക്കുന്നത് പറന്നുയർന്നപ്പോൾ പക്ഷി തട്ടി എന്നതാണ്. ഒരു പക്ഷി തട്ടിയാൽ മതി, അതാണ് എഞ്ചിന്റെ പ്രത്യേകത. അത്തരമൊരു അപകട സാധ്യതയുള്ളപ്പോൾ ഇറാൻ അയക്കുന്ന മിസൈലുകളെ വിശ്വസിച്ച് എങ്ങനെ വിമാനങ്ങൾക്ക് വന്നിറങ്ങാൻ കഴിയും? അപ്പോൾ തന്നെ ഖത്തർ അവരുടെ ആകാശം ക്ലോസ് ചെയ്തു. അതായത് ഖത്തറിലേക്ക് ഒരു വിമാനവും വരണ്ട, ഖത്തറിൽ നിന്ന് ഒരു വിമാനവും പുറത്തു പോവേണ്ട എന്നായിരുന്നു ഉത്തരവ്. വാസ്തവത്തിൽ ഖത്തറിന് അറിയാമായിരുന്നു ഇങ്ങനെ ഒരു അറ്റാക്ക് നടക്കാൻ പോകുന്നെന്ന്. അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ ഖത്തർ ആ നീക്കം നടത്തി. ലോകത്തെ ഏറ്റവും വലിയ എയർപോർട്ടുകളിൽ ഒന്നാണ് ദോഹയിലേത്. ഈ ഖത്തർ എയർവേസ് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും നല്ല എയർവേസ് ആണ്. എമിറേറ്റ്സിനേക്കാൾ സൽപ്പേരുള്ള എയർലൈൻസ് ആണ് ഖത്തർ എയർവേസ്. നല്ല നിലവാരമുള്ള സർവീസും നല്ല സുരക്ഷയും ഒക്കെ ഖത്തർ എയർവേസിന്റെ പ്രത്യേകതയാണ്. എന്ന് മാത്രമല്ല, ദോഹ ഒരു ഹബ്ബാക്കി ലോകത്തിന്റെ നാനാഭാഗത്തേക്കും വിമാനങ്ങൾ പറന്നുകൊണ്ടിരിക്കുന്നു. ദോഹയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള റൂട്ടുകൾ പോലെ തന്നെ ദോഹയിലേക്ക് പോവേണ്ടാത്ത മലയാളികളും ഈ ദോഹ വഴിയാണ് പലപ്പോഴും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലെ, ബ്രിട്ടനിലെ, അയർലൻഡിലെ, അമേരിക്കയിലെ, കാനഡയിലൊക്കെ പോകുന്ന പലരും പറക്കുന്നത് ഖത്തർ എയർവേസ് വഴിയാണ്. ഇവിടുന്ന് ഖത്തർ എയർവേസിൽ പോയി ദോഹയിലിറങ്ങി ദോഹയിൽ നിന്നും അവരുടെ ഓരോ രാജ്യങ്ങളിലേക്ക് പോകും. അങ്ങനെ നിരന്തരം ധാരാളം വിമാനങ്ങൾ പറന്നുകൊണ്ടിരിക്കുന്ന, ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിമാനത്താവളമാണ് ദോഹ. ഞൊടിയിടയിൽ ദോഹയിൽ നിന്നുള്ള എല്ലാ വിമാനങ്ങളും നിലച്ചു. ഒരു വിമാനവും പറന്നുയരുന്നില്ല. ചെക്ക് ഇൻ കഴിഞ്ഞ് ആളുകൾ വിമാനത്തിൽ കയറിയിരുന്ന് വിമാനം മൂവ് ചെയ്ത് ഇങ്ങനെ ക്യൂ ആയി കിടക്കും. ദോഹ പോലുള്ള, ഹീത്രോ പോലുള്ള വലിയ വിമാനത്താവളങ്ങൾ, എന്തിനാണ് നമ്മുടെ ബോംബെയിലെയും ഡൽഹിയിലെയും ഒക്കെ വിമാനത്താവളങ്ങളിൽ അവരുടെ റൺവേയിൽ ഇങ്ങനെ ക്യൂ ആയിട്ടാണ് വിമാനം കിടക്കുന്നത്. ആളുകളെ കയറ്റി നിറച്ച് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി വിമാനം മൂവ് ചെയ്യും. മൂവ് ചെയ്ത് ഇങ്ങനെ നിര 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 നിരയായി കിടന്നിട്ട് ഓരോന്നോരോന്ന് പറന്നു പോവുകയാണ് ചെയ്തത്. 10ഉം 20ഉം വിമാനങ്ങൾ ക്യൂ കിടക്കുന്നതാണ്. അങ്ങനെ കിടക്കുന്ന വിമാനങ്ങളൊക്കെ റദ്ദ് ചെയ്യപ്പെട്ടു. ആളുകളെ തിരിച്ചിറക്കി താമസ സ്ഥലത്തേക്ക് മാറ്റി. എന്തിനേറെ പറന്നുയർന്ന വിമാനങ്ങൾ പോലും തിരിച്ചിറക്കി. ഖത്തർ എയർവേസ് മുഴുവൻ വിമാനങ്ങളും റദ്ദ് ചെയ്തു. അതായത് ഖത്തർ എയർവേസ് എവിടെ നിന്ന് പുറപ്പെടുന്നു, അമേരിക്കയിൽ നിന്നോ ബ്രിട്ടനിൽ നിന്നോ എവിടെ നിന്നെങ്കിലുമൊക്കെ ഖത്തർ എയർവേസിന്റെ വിമാനം പുറപ്പെടുന്നുണ്ടെങ്കിൽ അതെല്ലാം റദ്ദ് ചെയ്തു. ഖത്തറിന്റെ പിന്നാലെ ബഹ്റൈനും കുവൈറ്റും അവരുടെ എയർ സ്പേസ് അടച്ചു. ഏറെ വൈകാതെ സൗദി അറേബ്യയും UAEയും അവരുടെ എയർ സ്പേസ് അടച്ചു. എന്ന് വെച്ചാൽ ഗൾഫിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്കും വരുന്നതും പോകുന്നതുമായ സകല വിമാനങ്ങളും ഇന്നലെ രാത്രിയിൽ നിലച്ചുപോയി. ലണ്ടനിൽ നിന്നും പാരീസിൽ നിന്നും ഒക്കെ പറന്നുയർന്ന പല വിമാനങ്ങളും ലാൻഡ് ചെയ്യുന്നതിന് തൊട്ടടുത്തെത്തിയിരുന്നു. പക്ഷെ അവർക്ക് തിരിച്ചു പോവേണ്ടി വന്നു. തിരിച്ച് മറ്റേതെങ്കിലുമൊക്കെ വിമാനത്താവളത്തിൽ പോയി ഇറക്കേണ്ടി വന്നു. ഏതെങ്കിലും ഒരു വിമാനത്തിന് പുറപ്പെട്ടിടത്തേക്ക് തിരിച്ചു പോകാനുള്ള ഇന്ധനമുണ്ടെങ്കിൽ അവരവിടേക്ക് പോയി. ഉദാഹരണത്തിന് മാഞ്ചസ്റ്ററിൽ നിന്നും ഖത്തർ എയർവേസിന്റെ ഒരു വിമാനം പുറപ്പെടുന്നു. ആ വിമാനം തെക്കൻ തുർക്കിയുടെ തീരദേശത്തിന് മുകളിൽ ആകാശത്തെത്തുമ്പോഴാണ് എയർ സ്പേസ് അടച്ചതായുള്ള വിവരം കിട്ടുന്നത്. നേരെ തിരിച്ച് മാഞ്ചസ്റ്ററിലേക്ക് പോയി. മലയാളികളടക്കമുള്ളവർ ആ വിമാനത്തിലുണ്ടായിരുന്ന ചില മലയാളികൾ എന്നോട് സംസാരിക്കുന്നുണ്ട്. അവർ പകുതിയോളം ദൂരം സഞ്ചരിച്ചതിന് ശേഷം അവർ തിരിച്ച് ബ്രിട്ടനിലെ മാഞ്ചസ്റ്ററിലേക്ക് പോയി. അങ്ങനെ ആയിരക്കണക്കിന് വിമാനങ്ങളാണ് ഇന്നലെ ഒറ്റ രാത്രിയിൽ നിശ്ചലമായി പോയത്. നമ്മളതിന്റെ കണക്കറിയാത്തത് കൊണ്ടാണ്. ഇന്ത്യയിൽ മാത്രം ഒരു ദിവസം 3173 ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 5 ലക്ഷം യാത്രക്കാരാണ് ഒരു ദിവസം ഡൊമസ്റ്റിക് സെക്ടർ, ഇന്റർനാഷണൽ അല്ല, ഡൊമസ്റ്റിക് സെക്ടറിൽ ഇന്ത്യൻ ആകാശത്ത് കൂടി പറന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് ഒരു ദിവസം ഏതാണ്ട് 1.5-2 ലക്ഷം വിമാനങ്ങളാണ് ഒരു ദിവസം പറക്കുന്നത്. ലക്ഷക്കണക്കിന് യാത്രക്കാർ ഉണ്ടാവും. ഒരേ സമയത്ത് ആകാശത്തെ ഒരു 1.5-2 ലക്ഷം യാത്രക്കാരുണ്ടാവുമെന്നാണ് കണക്കാക്കപ്പെടുന്നത് ഒരേ സമയത്ത്. സ്വാഭാവികമായും ഈ വിമാനങ്ങളിലൊക്കെ ഇന്ത്യക്കാരുണ്ടാവും. പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ, ഖത്തറിലേക്ക് വരുമ്പോൾ. ഖത്തറും ദുബായിയുമാണ് ഇന്ത്യക്കാരുടെ പ്രധാനപ്പെട്ട സഞ്ചാരപാത, പ്രത്യേകിച്ച് മലയാളികളുടേത്. മിക്ക മലയാളികളും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ദുബായിലോ ഖത്തറിലോ എത്തി അവിടെ നിന്ന് കേരളത്തിലേക്ക് വരുന്ന രീതി ശീലിക്കുന്നവരുടെ. എമിറേറ്റ്സ് ഉണ്ട്, ഖത്തർ എയർവേസ് ഉണ്ട്, എത്തിഹാദ് ഉണ്ട്, ഗൾഫ് എയർ ഉണ്ട്, പല വിമാനങ്ങളുണ്ട്. ഇവരെല്ലാം ഈ ബാധിച്ചു. പലർക്കും തിരിച്ചു പോകേണ്ടി വന്നു. അവരുടെ യാത്രാ പദ്ധതികൾ റദ്ദാക്കപ്പെട്ടു. ആശങ്കയുണ്ടാവും, ഭയമുണ്ടാവും. മാത്രമല്ല, ഖത്തറിൽ പോയി ലാൻഡ് ചെയ്തതിന് ശേഷം അടുത്ത വിമാനം കയറാൻ കാത്തിരിക്കുന്നവർ പെട്ടുപോയി. അതിലൊരാൾ നമ്മുടെ Gopinath muthukad ആണ്. മുതുകാട് UK-യിലായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ച. UK-യിൽ നിന്നും മുതുകാട് നാട്ടിലേക്ക് വരുന്ന വഴിയായിരുന്നു ദോഹയിൽ വന്ന് ലാൻഡ് ചെയ്തത്. ഖത്തർ എയർവേസിലാണ് വന്നത്. അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വിമാനം കാത്തു നിൽക്കുമ്പോഴാണ് എയർ സ്പേസ് അടച്ചതും എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടുപോയതും. അപ്പോൾ തന്നെ വിവരം മുതുകാട് തൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. അങ്ങനെയാണ് ലോകമറിഞ്ഞത്. അങ്ങനെ ധാരാളം മലയാളികൾ കുടുങ്ങിപ്പോയി. ഈ കുടുങ്ങിപ്പോയ മലയാളികളൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കാൻ. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നത്, രാത്രി നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ അമേരിക്ക വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ പ്രതിസന്ധി ഉണ്ടാവില്ല എന്ന് ഇറാൻ ഉറപ്പ് കൊടുത്തതോടെ വിമാനങ്ങളൊക്കെ പുനരാരംഭിച്ചതാണ്. എങ്കിൽ പോലും സമയമെടുക്കും. ഈ വിമാനങ്ങളുടെ യാത്രാപഥം എന്ന് പറയുന്നത് കൃത്യമായ ഷെഡ്യൂളിൽ ആയിരക്കണക്കിന് വിമാനങ്ങൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ക്യൂ നിന്നാണ് പറന്നു പോകുന്നത്. ഒരു നിശ്ചിത മണിക്കൂർ വിമാനങ്ങളൊന്നും പറന്നില്ലെങ്കിൽ വിമാനത്താവളങ്ങൾ നിറയെ യാത്രക്കാരാവും. അതുപോലെ തന്നെ വിമാനങ്ങൾക്ക് പുതിയ റീഷെഡ്യൂളിംഗ് വലിയ പ്രശ്നമാവും. കാരണം പുതിയ വിമാനങ്ങൾ വരാൻ പോകുന്നു. എല്ലാം ശരിയാകേണ്ട സമയത്ത് വരുന്ന വിമാനങ്ങൾ വന്നാൽ പഴയ വിമാനങ്ങളുടെ സ്ഥിതി എന്താവും? അതുകൊണ്ട് ഇതൊക്കെ ശരിയാവാൻ ദിവസങ്ങളെടുക്കും. എന്തായാലും ലോകമെമ്പാടും മലയാളികൾ കുടുങ്ങിപ്പോയി. പലയിടങ്ങളിലും മലയാളികൾ കുടുങ്ങിക്കിടക്കുന്നു, പല എയർപോർട്ടുകളിലും കുടുങ്ങിക്കിടക്കുന്നു. പലരും യാത്ര അവസാനിപ്പിക്കേണ്ടി വരുന്നു. പുറപ്പെടുന്നതിന് മുൻപ് ഇന്നൊരാൾ യാത്ര ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് കരുതുക, അവൻ എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു, എന്നാൽ ആ വിമാനമില്ല. അത്തരം വിമാനങ്ങൾ റദ്ദ് ചെയ്താൽ അവർ തിരിച്ചു പോകണം. കാരണം വിമാനത്തിലുള്ളവരെയും എയർപോർട്ടിലുള്ളവരെയും മാത്രമേ അധികാരികൾ സംരക്ഷിക്കൂ. വിമാനത്താവളത്തിന് പുറത്തുള്ളവരുടെ അങ്ങോട്ട് കയറ്റത്തില്ല. ഇന്ന് 10 മണിക്കത്തെ വിമാന ടിക്കറ്റ് എനിക്കുണ്ട്, ഞാൻ അറിയുന്നില്ല, ഞാൻ ഇവിടുന്ന് നേരെ കയറാൻ വേണ്ടി ഞാൻ അവിടെ 7 മണിയാകുമ്പോൾ ചെല്ലുന്നു, അപ്പോഴേക്ക് റദ്ദാക്കിയിരിക്കുന്നു. എങ്കിൽ അവർ പറയും ഇല്ല, നിങ്ങൾക്ക് വിമാനമില്ല, തിരിച്ചു പോക്കണം പറയും. പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്നത് രണ്ടാമത്തെ കാര്യം. അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ അങ്ങനെയും പെട്ടിട്ടുണ്ട്. എല്ലാ യാത്രാ പദ്ധതികളെയും ബാധിക്കുന്ന തരത്തിലേക്ക് ഇത് ഗൗരവമായി ബാധിച്ചു. വിമാനയാത്ര ആകപ്പാടെ അലങ്കോലമായി എന്ന് പറയേണ്ടി വരും ഒരൊറ്റ മിസൈൽ ആക്രമണം ഇറാൻ നടത്തിയപ്പോൾ. കുവൈറ്റിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട ജസീറ എയർലൈനും കുവൈറ്റിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ട കുവൈറ്റ് എയർലൈൻസിന്റെ വിമാനവുമൊക്കെ ഈ തിരിച്ചിറക്കിയ വിമാനങ്ങളിൽ പെടും. ഇങ്ങനെ കേരളത്തിലേക്കുള്ള പല വിമാനങ്ങളും റദ്ദാക്കപ്പെട്ടു, പലതും തിരിച്ചയച്ചു, പലതും പുറപ്പെടുന്നതിന് മുൻപ് ആളുകൾ പെട്ടുപോയി. എന്ന് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ എന്ത് സംഭവിക്കുന്നതിനെക്കുറിച്ച് നിശ്ചയമില്ല. ഈ ആഴ്ചകളിലൊക്കെ യാത്ര ചെയ്യേണ്ടവരുടെ യാത്ര റീഷെഡ്യൂൾ ചെയ്യേണ്ടി വരും. കാരണം ഏത് സമയത്ത് വിമാനം പോകുമെന്നോ എപ്പോഴായിരിക്കുമെന്നോ ഒന്നും അറിയില്ല. ഇനി ഇതിന്റെ ഭാവി തന്നെ നിശ്ചയിക്കുന്നത് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഭാവി നോക്കിയാണ്. കാരണം വളരെ റിസ്ക്കാണ്. ഏത് നിമിഷവും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കപ്പെടാവുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആകാശത്തുകൂടി പറക്കാൻ കഴിയില്ല. ഇനി ആ പ്രശ്നം ഒരുവിധം ഒതുങ്ങിയാൽ പോലും റൂട്ടുകൾ മാറിപ്പോവേണ്ടി വരും. അപ്പൊ ചെലവ് കൂടും. വിമാനങ്ങൾക്ക് ഒരു റൂട്ടുണ്ട്, ആ റൂട്ട് മാറ്റേണ്ടി വരും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ പാകിസ്ഥാൻ ആകാശത്തുകൂടി ഇന്ത്യൻ വിമാനങ്ങൾ പറക്കാതായി. അങ്ങനെ വരുമ്പോൾ പുതിയ പാത കണ്ടെത്തി ഒരുപാട് സമയം അധികമായി കൊടുത്താണ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ഇറാനുമായി സംഘർഷമാകുമ്പോൾ ആ പാതയും ഉപയോഗിക്കാൻ കഴിയാതെ വരുമ്പോൾ air india അടക്കമുള്ള വിമാനങ്ങൾ പെട്ടുപോകും. ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ റദ്ദ് ചെയ്തിരിക്കുന്ന എയർ ഇന്ത്യയാണ്. ഇന്നലെ air india ഇറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നത് തൽക്കാലത്തേക്ക് എയർ ഇന്ത്യയുടെ ദീർഘദൂര വിമാനങ്ങളെല്ലാം റദ്ദ് ചെയ്തെന്നാണ്. ഇതിനോടകം air india പ്രതിസന്ധിയിലാണ്. അപകടവും സുരക്ഷയുമൊക്കെയായി ബന്ധപ്പെട്ട് ഒട്ടുമിക്ക വിമാനങ്ങളും അവർ റദ്ദ് ചെയ്തിരിക്കുന്നു. ഈ ഒരു പ്രതിസന്ധി നീണ്ടു നിൽക്കും. പ്രവാസികൾക്ക് പ്രത്യേകിച്ച് അവധിക്കാലമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ പരീക്ഷയൊക്കെ കഴിഞ്ഞ് അവധി തുടങ്ങുന്നത് ജൂൺ ഒടുവ് ജൂലൈ ആദ്യമാണ്. ഇപ്പോൾ ബ്രിട്ടനിലെ GCSE പരീക്ഷ കഴിഞ്ഞു. എന്നാൽ ഒന്ന് രണ്ട് പരീക്ഷകൾ കൂടി ബാക്കിയുള്ളത് കൊണ്ട് ഈ മാസം അവസാനം മുതൽ ആളുകൾ വരിക. അപ്പോൾ അവധിക്കാലം ആരംഭിച്ചിരിക്കുന്നു, ആളുകൾ യാത്ര ചെയ്യുന്നു. ഈ സമയത്ത് ഒരുപാട് യാത്രയുള്ളത് കൊണ്ട് തന്നെ വിമാന ടിക്കറ്റ് നിരക്ക് കൂടുതലാണ്. ഏതാണ്ട് ഒരു വർഷം മുമ്പൊക്കെയാണ് ആളുകൾ ടിക്കറ്റ് എടുക്കുന്നത്. എന്നാൽ പോലും സാധാരണ എടുക്കുന്നതിൻ്റെ ഇരട്ടി ടിക്കറ്റ് കൊടുക്കണം. ഇപ്പോൾ ടിക്കറ്റ് എടുക്കാൻ ശ്രമിച്ചാൽ ടിക്കറ്റേ കിട്ടില്ല. അതിനിടയിലാണ് ഈ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെ അവരൊക്കെ എടുത്തിരിക്കുന്ന ടിക്കറ്റുകൾ റദ്ദാകപ്പെടുന്ന, ക്യാൻസൽ ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. അവരുടെ യാത്രയെ ബാധിക്കും, അവരുടെ അവധിക്കാലത്തെ ബാധിക്കും. മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നതാണ് പലപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളിലെ മലയാളികളുടെ നാട്ടിലേക്കുള്ള വരവ്. അതൊക്കെ മുടങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. കാരണം ഒരു ട്രിപ്പ് മുടങ്ങിയാൽ ഈ ട്രിപ്പിൽ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരും. സാധാരണ സമയത്താണെങ്കിൽ, സീസൺ അല്ലെങ്കിൽ വിമാനത്തിൽ കാലി സീറ്റുകൾ കാണും. ഇപ്പോൾ കാലി സീറ്റുകളില്ല. വിമാനത്തിലെ മിക്ക സീറ്റുകളും മാസങ്ങൾക്ക് മുമ്പേ ബുക്കായി പോയിരിക്കുന്നത്. വലിയ നിരക്കാണ്. വിമാന കമ്പനികൾ ലാഭമുണ്ടാക്കുന്ന സമയമാണ്, വലിയ നിരക്കിലാണ്. ലണ്ടനിലേക്കൊക്കെ പോയി വരാൻ സാധാരണ ഒരു 60,000 70,000 രൂപയാകുന്നിടത്ത് മുൻകൂട്ടി ബുക്ക് ചെയ്താൽ പോലും ഇപ്പോൾ ഒരു 1.25 1.5 ലക്ഷം രൂപയാണ്. ഇപ്പോൾ പോയി എടുക്കുവാണെങ്കിൽ 3-4 ലക്ഷം രൂപ ടിക്കറ്റ് ഇല്ല കിട്ടാൻ. ആ പശ്ചാത്തലത്തിൽ ഈ പ്രതിസന്ധി ഉണ്ടായതോടെ എയർലൈനുകളെ ബാധിക്കും, പ്രവാസികളെ കാര്യമായി ബാധിക്കും. അവരുടെ അവധിക്കാലം മുഴുവൻ കുളമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചതോടെ, ഇറാൻ അമേരിക്കയുടെ വ്യോമകേന്ദ്രത്തെ തിരിച്ചടിച്ചതോടെ ലോകം മുഴുവൻ പ്രതിസന്ധിയിലാകുന്നു. മലയാളികൾ പ്രതിസന്ധിയിലാവുന്നത് എങ്ങനെയാണ്? ലോകമെമ്പാടും യാത്ര ചെയ്യുന്ന മലയാളികൾ കുഴപ്പത്തിലായിരിക്കുന്നു. അവരുടെ അവധിക്കാലം തന്നെ ആശയക്കുഴപ്പത്തിലായിരിക്കുന്നു, ആശങ്കയിലായിരിക്കുന്നു.